നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഹ്യുണ്ടായി മോട്ടോറിന് റെക്കോർഡ് വില. പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ഓഹരി വില ഇന്ന് എക്കാലത്തെയും പുതിയ ഉയർന്ന നിലവാരത്തിലെത്തി. 2734 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ ജീവനക്കാരുടെ യൂണിയനുമായി വേതനം സംബന്ധിച്ച് 3 വർഷത്തെ കരാറിലേർപ്പെട്ടതാണ് ഓഹരി വില ഇന്ന് 2.5% ഉയരുന്നതിന് വഴിയൊരുക്കിയത്. 2024 ഏപ്രിൽ 1 മുതൽ 2027 മാർച്ച് വരെയുള്ള കാലയളവിലെ വേതന വർധന സംബന്ധിച്ചാണ് ധാരണയിലെത്തിയത്. ഈ വർഷം ജനുവരി 7-ന് ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ഓഹരി വില 1541.7 രൂപ വരെ ഇടിഞ്ഞതിനു ശേഷം 80% ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം. കഴിഞ്ഞ ജൂണിൽ ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ഓഹരി IPO വിലയ്ക്കും മുകളിലേക്ക് ഉയർന്നിരുന്നു. 2024 ഒക്ടോബർ 22-ന് 1970 രൂപയിൽ ലിസ്റ്റ് ചെയ്ത ഹ്യുണ്ടായി നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് IPO വിലയ്ക്ക് മുകളിലേക്ക് ഉയരുന്നത്. 2.19 ലക്ഷം കോടി രൂപയാണ് നിലവിലുള്ള ഹ്യുണ്ടായിയുടെ വിപണി മൂല്യം. ഹ്യുണ്ടായിയുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന വർദ്ധിച്ചതും ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കി. ഹ്യുണ്ടായിയുടെ ഇ ക്രെറ്റ വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്ന ഇലക്ട്രിക് വാഹന മോഡലുകളിൽ ഒന്നാണ്. ഇലക്ട്രിക് വാഹന വിപണിയിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഹ്യുണ്ടായി. nifty 25,400-ന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. nifty 25,400 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 320 പോയിന്റ് ഉയർന്ന് 83,013-ലും nifty 93 പോയിന്റ് നേട്ടത്തോടെ 25,423-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2019 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1962 ഓഹരികളുടെ വില ഇടിഞ്ഞു. 158 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, HDFC Life, Sun Pharma, Cipla, Infosys എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Coal India, Bajaj Finance, Trent, Tata Motors, Tata Consumer Products എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty ഫാർമ സൂചിക 1.5%-വും IT സൂചിക 0.83%-വും ഉയർന്നു. BSE mid cap സൂചിക 0.36% നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും ക്ലോസ് ചെയ്തു.